ഇല്ലാതെ നടന്നു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ നമ്മൾ വലിയ ഹതഭാഗ്യവാന്മാരാണ്, വലിയ നിരാശരായി മടങ്ങേണ്ടി വരും. ഒരു മനുഷ്യനതാ ജീവിതത്തിൽ പാപങ്ങൾ ചെയ്യുകയാ, ഈ പാപങ്ങളിൽ നിന്നുള്ള മടക്കം അനിവാര്യമാണ്. എത്രയെത്രയോ അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞതൊന്നു മനുഷ്യന് പാപം വന്നു പോകും, പക്ഷേ ആ പാപത്തിൽ നിന്നൊരു പിൻവാങ്ങൽ അവനക്ക് അത്യാവശ്യമാണ്. വ്യഭിചാരിയാണോ, കള്ളു കുടിക്കുന്നവനാണോ, പെണ്ണ് പിടിക്കുന്നവനാണോ, പലിശ തിന്നുന്നവനാണോ, ഹറാമുകൾ ചെയ്യുന്നവനാണോ, ഇതിൽ നിന്നെല്ലാം ഒന്നും മടങ്ങണ്ട സഹോദരാ. ഉമ്മമാരെ, ഇതിൽ നിന്നെല്ലാം ഒന്ന് പിന്തിരിയണ്ടേ. എത്ര നാൾ വരെയാണ് ഈ പാപങ്ങൾ, എങ്ങനെയാണ് ഇങ്ങനെ അർമാദിച്ച് ജീവിക്കുന്നത്? എവിടെ വരെയാ അള്ളാനെ മറന്ന് ജീവിക്കുന്നത്? എവിടെ വരെയാ ഭർത്താവിനെ വഞ്ചിക്കുന്നത്? എവിടെ വരെയാ മക്കളോട് മോശമായി പെരുമാറുന്നത്, മാതാപിതാക്കളോട് മോശമായി പെരുമാറുന്നത്, ഈ തിന്മകളുടെ ഭാണ്ഡക്കെട്ടുകളുമായി ജീവിക്കുന്നത് എവിടെ വരെയാ? ഒരു ദിവസം പോകണമല്ലോ ഉമ്മ, ഒരു ദിവസം അള്ളാഹുവിന്റെ മുമ്പിലേക്ക് പോകണമല്ലോ. കാബിലുൽ അർവാഹു മലക അസ്റായീൽ കടന്നു വരുമല്ലോ, നിന്റെ റൂഹ് പിടിക്കുമല്ലോ, അള്ളാഹിന്റെ മുമ്പിൽ പോയി നിൽക്കേണ്ടി വരുമല്ലോ. ആ മരണത്തിന്റെ ദൂതൻ വരുന്നതിന് മുമ്പ് പാപമോചനം ലഭിച്ചില്ല എങ്കിൽ, തൊണ്ടക്കുഴിയിൽ നിന്ന് റൂഹ് പിരിയുന്നതിന് മുമ്പ് തൗബ ചെയ്യാൻ കഴിഞ്ഞില്ല എങ്കിൽ, ഈ പാപങ്ങളെല്ലാം അള്ളാന്റെ മുമ്പിൽ ഏറ്റു പറയാൻ കഴിഞ്ഞില്ല എങ്കിൽ, ഖസ്റ ദുനിയാ വൽ ആഖിറ, ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുമല്ലോ, ദുനിയാവും ആഖിറവും നഷ്ടപ്പെടുമല്ലോ. കാരണം എന്തേ? ഒരു പാപം ചെയ്യുമ്പോൾ പൊന്നുമോനെ, ഒരു പാപം ചെയ്യുമ്പോ അതിലൂടെ സംഭവിക്കുന്ന നാല് വലിയ അപകടങ്ങളുണ്ട്. ഒരു പാപം നീ ചെയ്തു പോയി കഴിഞ്ഞാൽ അതിലൂടെ സംഭവിക്കുന്ന നാല് വലിയ അപകടങ്ങൾ. ഒന്നാമത്തത് എന്തെന്നറിയുമോ? നീ ഒരു പാപം ചെയ്യുമ്പോ അസ്ഖത ഖാലിഖഹു, അള്ളാഹുവിനെ നീ കോപാകുലനാക്കുകയാ. സർവേശ്വരനായ സർവാധിപതിയായ സർവലോക പരിപാലകനായ സർവലോക പരിപാലകനായ അള്ളാഹുവിനെ നീ കോപിപ്പിക്കുകയാണ്. മാത്രമല്ല, പടച്ചവനെ കോപിപ്പിക്കുന്നതിനോടൊപ്പം ഫർഹമൻ അബ്ഗള ഇലല്ലാഹ്, അള്ളാഹുവിന് ഏറ്റവും വെറുപ്പുള്ള, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടക്കേടുള്ള പിശാചിനെ നീ സന്തോഷിപ്പിക്കുകയാ. മൂന്ന്, നീ ഏറ്റവും നല്ല സ്വർഗലോകത്തു നിന്ന് അകലുകയാ, കത്തിയാളുന്ന നരകത്തിലേക്ക് നീ അടുക്കുകയാണ്. ഒരു പാപം നീ ചെയ്യുമ്പോ, നിസ്സാരമായ ഒരു പാപം ചെയ്യുമ്പോൾ സംഭവിക്കുന്ന നാല് വലിയ അപകടങ്ങൾ. അള്ളാഹുവിനെ നീ കോപിപ്പിക്കുന്നു, അള്ളാഹുവിനെ ഏറ്റവും കോപമുള്ള പിശാചിനെ സന്തോഷിപ്പിക്കുന്നു. എന്നിട്ട് അനുഗ്രഹങ്ങളുടെ സങ്കേതമായ സ്വർഗത്തിൽ നിന്ന് നീ അകലുന്നു, കത്തിയാളുന്ന നരകത്തിലേക്ക് നീ അടുക്കുന്നു. ഈ ഒരു അവസ്ഥയിലാണ് മരണമെത്തുന്നതെങ്കിൽ, ഈ ഒരു അവസ്ഥയിൽ അള്ളാഹുവിനെ കോപിപ്പിച്ച അവസ്ഥയിലാണ് മരണമെത്തുന്നതെങ്കിൽ, ഖസറ ദുനിയാ വൽ ആഖിറ, ദുനിയാവും ആഖിറവും നഷ്ടമാണ്. കത്തിയാളുന്ന നരകത്തിലേക്ക് മുഖം കുത്തി വലിച്ചെറിയപ്പെടുമല്ലോ. അതുകൊണ്ട് തൂബൂ ഇലല്ലാ, പടച്ചവനിലേക്കൊന്ന് തൗബ ചെയ്യണേ, അള്ളാഹുവിലേക്കൊന്ന് പശ്ചാത്തപിച്ച് മടങ്ങണേ. ജീവിതത്തിൽ വന്ന പാപങ്ങളെല്ലാം റബ്ബിന്റെ മുമ്പിൽ ഏറ്റു പറഞ്ഞിട്ട് അല്ലാ അല്ലാ, ഇന്ന ഇന്ന പാപങ്ങൾ ഞാൻ ചെയ്തവനാണ്, നിന്നെ മറന്നവനാണ്, നിന്നെ വിസ്മരിച്ചവനാണ്, മോശത്തരങ്ങൾ ചെയ്തവനാണ്, എല്ലാം നിന്റെ മുമ്പിൽ ഞാൻ പറയുകയാ, എല്ലാം നിന്റെ മുമ്പിൽ ഞാൻ ഏറ്റുപറയുകയാ. അള്ളാഹുവേ, നീ ഗഫൂറാണല്ലോ, റഹീമാണല്ലോ, കരുണക്കടലാണല്ലോ, കാരുണ്യവാനാണല്ലോ, അടിമകളോട് സ്നേഹമുള്ള യജമാനനാണല്ലോ അല്ലാ, എനിക്ക് നീ പുറത്തു തരണേ എന്ന് പറഞ്ഞ റബ്ബിന്റെ മുമ്പിൽ കരഞ്ഞിട്ട് തൗബ ചെയ്താലല്ലാതെ പാപികളുടെ പരലോകം രക്ഷയ്ക്കത്തില്ലെന്ന്, രക്ഷയാകില്ലെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുന്നു, ആത്മാർത്ഥമായ രീതിയിൽ തൗബ ചെയ്യുക, ആത്മാർത്ഥമായ രീതിയിൽ തൗബ ചെയ്യുക. തൗബൂ ഇലല്ലാഹി തൗബതൻ നസൂഹാ. അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങണം, അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങണം. എത്ര പാപങ്ങൾ വന്നു കഴിഞ്ഞാലും അള്ളാഹു പുറത്തു തരാൻ തയ്യാറാണ്. അള്ളാഹു വിശാലമായ കാരുണ്യത്തിന്റെ ഉടമയാണ്. അള്ളാഹു വിശാലമായ കാരുണ്യത്തിന്റെ ഉടമയാ. അടിമകളോട് സ്നേഹമുള്ള യജമാനൻ, അലി അടിമകളോട് അലിവുള്ള യജമാനൻ, വാത്സല്യമുള്ള യജമാനൻ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ അടുക്കലേക്ക് പടുവൃദ്ധനായൊരു മനുഷ്യൻ കടന്നു വരുന്നു. പടുവൃദ്ധനായൊരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ കൺപീലികൾ ഇങ്ങനെ വളർന്നിട്ട് കണ്ണ് കാണാൻ കഴിയുന്നില്ല. മുതുകുവളഞ്ഞ ശരീരത്തിന്റെ ചർമ്മങ്ങൾ മുഴുവനും ചുക്കിച്ചുളിഞ്ഞ് വല്ലാതെ പടുവൃദ്ധനായൊരു മനുഷ്യൻ അള്ളാഹുവിന്റെ ഹബീബിന്റെ സവിധത്തിൽ കടന്നു വന്നു. എന്നിട്ട് പ്രവാചകനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, ജീവിതത്തിൽ ഞാൻ ചെയ്യാത്ത പാപങ്ങളില്ല, ജീവിതത്തിൽ ഞാൻ ചെയ്യാത്ത പാപങ്ങളില്ല തമ്പുരാനെ, എനിക്ക് അള്ളാഹു മഗ്ഫിറത്ത് തരുമോ? എനിക്ക് അള്ളാഹു മഗ്ഫിറത്ത് തരുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, ആത്മാർത്ഥമായ തൗബ ചെയ്യാൻ നീ തയ്യാറാണോ? ജീവിതത്തിന്റെ അവസാന ദിശകളിലേക്ക് എത്തിയൊരു മനുഷ്യൻ, പടുവൃദ്ധനായ മനുഷ്യൻ, അതേവരെ ജീവിതത്തിൽ ചെയ്ത പാപങ്ങളാണ്, തിന്മകളാണ്, മോശത്തരങ്ങളാണ്, അള്ളാനെ മറന്ന് ജീവിച്ചവനാണ്. അവസാനം അള്ളാഹുവിന്റെ ഹബീബിന്റെ മുമ്പിൽ വന്നിട്ട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് അള്ളാഹു പശ്ചാത്താപം തരുമോ? എനിക്ക് അള്ളാഹു തൗബ തരുമോ? തൗബ സ്വീകരിക്കുമോ? അള്ളാഹിന്റെ പ്രവാചകൻ പറഞ്ഞു, സ്വീകരിക്കും. ആത്മാർത്ഥമായി റബ്ബിന്റെ മുമ്പിൽ കരഞ്ഞ് യാചിക്കുക. അള്ളാഹുവിന്റെ മുമ്പിൽ കരഞ്ഞ് യാചിച്ച് തൗബ ചെയ്ത് കഴിഞ്ഞാൽ ജീവിതത്തിലെ എത്ര വലിയ പാപങ്ങളാണെങ്കിലും അള്ളാഹു പുറത്തു തരും. എത്ര വലിയ പാപങ്ങളാണെങ്കിലും അള്ളാഹു പുറത്തു തരും. അള്ളാഹുവിന്റെ പ്രവാചകൻ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിൽ ഇരിക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബവിയുടെ മിമ്പറിന്റെ ചാരത്തിരിക്കുമ്പോ അതാ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയാണ്, കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി. കിസ്റയും കൈസറും പേര് കേട്ടാൽ ഞെട്ടിവിറയ്ക്കുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി പ്രവാചകന്റെ സവിധത്തിലോട്ട് കടന്നു വരികയാ. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, മാ യുബ്കീക യാ ഉമർ, ഉമറേ എന്തിനാ കരയുന്നത്? എന്തിനാ എന്തിനാണ് ഉമറേ കരയുന്നത്? എന്തിനാ? ഉമർ റളിയല്ലാഹു തആല അൻഹു മറുപടി പറഞ്ഞു, യാ റസൂലല്ലാഹ്, പള്ളിയുടെ വാതിൽപ്പടിയിൽ ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നു നബിയേ. അല്ലാഹുവിന്റെ റസൂലേ, മദീന പള്ളിയുടെ വാതിൽപ്പടിയിൽ ഒരു ചെറുപ്പക്കാരൻ നിൽക്കുന്നു. അവന്റെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല യാ റസൂലല്ലാഹ്. അവന്റെ അവന്റെ കരച്ചിൽ കണ്ടിട്ട് എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഒരു ചെറുപ്പക്കാരന്റെ കരച്ചിൽ കണ്ട് സഹിക്കാൻ കഴിയാതെ മഹാനായ സയ്യിദുനാ ഉമർ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകന്റെ സവിധത്തിൽ കടന്നു വരികയാ. റസൂലുള്ളാഹി തങ്ങൾ എവിടെ ചോദിച്ചു, ആ ചെറുപ്പക്കാരൻ എവിടെ? ആ ചെറുപ്പക്കാരൻ അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് കടന്നു വന്നു. റസൂലുള്ള ചോദിച്ചു, എന്തിനാണ് കരയുന്നത്? എന്തിനാ വല്ലാതെ നീ പൊട്ടിക്കരയുന്നത്? എന്തിനാ? യാ റസൂലുള്ളാഹ്, എന്റെ ജീവിതത്തിൽ ഒരു പാപം വന്നുപോയി നബിയേ, എന്റെ ജീവിതത്തിൽ ഭീകരമായൊരു പാപം വന്നുപോയി, എനിക്ക് അല്ലാഹു പുറത്തു തരുമോ? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, നഅം, നീ ശിർക്ക് വെച്ചിട്ടില്ലെങ്കിൽ അല്ലാഹു പുറത്തു തരും. അല്ലാഹുവിന്റെ റസൂലിനോട് മറുപടി പറഞ്ഞു, വലിയ പാപമാണ്, ഗുരുതരമായ പാപമാ. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, എത്ര വലിയ ഗുരുതരമായ പാപമാണെങ്കിലും എത്ര വലിയ ഗുരുതരമായ പാപമാണെങ്കിലും അല്ലാഹു നിനക്ക് പുറത്തു തരുന്നതാണ്. ആ മനുഷ്യൻ പറഞ്ഞു, ഇല്ല നബിയേ, എന്റെ പാപം വളരെ ഗൗരവമുള്ളതാ. അവസാനം പറഞ്ഞു പറഞ്ഞ് റസൂലുള്ള ചോദിച്ചു, എന്തു പാപമാണ്, എന്തു പാപമാണ് നീ ചെയ്തത്? എന്ത് തെറ്റാണ് നീ ചെയ്തത്? വല്ലാതെ ഇങ്ങനെ കരയാൻ മാത്രം എന്തു പാപമാണ് നീ ചെയ്തത്? ആ മനുഷ്യൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേക്ക് ഇഷ്ടപ്പെടില്ല നബിയേ, ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങെന്നോട് കോപിക്കും നബിയേ. റസൂലുള്ള പറഞ്ഞു, ഇല്ല ഇല്ല, അള്ളാഹു നിനക്ക് പുറത്തു തരട്ടെ, എന്തു പാപമാണ്? അതാ പ്രവാചകനോട് പറയുന്നു, യാ റസൂലല്ലാഹ്, ഞാൻ മദീനയിലെ ഖബർ കുഴിക്കുന്ന ഒരു മനുഷ്യനാ നബിയേ. മദീനയിലെ മയ്യത്തടക്കാൻ ഖബർ കുഴിക്കുന്നവനാണ് ഞാൻ. ഒരു ദിവസം മദീനയിലെ സുന്ദരിയായ ഒരു പെണ്ണ് വിട പറഞ്ഞു, യാ റസൂലുള്ളാഹ്, അവളെ അതാ മയ്യത്തടക്കി. മയ്യത്തടക്കിയിട്ട് എല്ലാവരും പിന്തിരിഞ്ഞു പോയപ്പോ, എല്ലാവരും തിരിഞ്ഞു നടന്നപ്പോ രാത്രിയുടെ മറവിൽ ഞാൻ ആ ഖബറിന്റെ ചാരത്തെത്തി. എന്തുകൊണ്ടെന്നറിയുമോ? എനിക്കൊരു ദുർഗുണമുണ്ട്, ഞാൻ ചെയ്യുന്നൊരു കളവുണ്ട്, ഇതേവരെ ആരും അതറിഞ്ഞിട്ടില്ല. എന്തെന്നറിയുമോ? മയ്യത്തടക്കിയിട്ട് ഖബറിൽ മയ്യത്തടക്കിയിട്ട് എല്ലാവരും തിരിച്ചു പോയി കഴിഞ്ഞാൽ രാത്രിയുടെ മറവിൽ ഞാൻ ആ പുതിയ ഖബറിന്റെ അടുക്കലേക്ക് എത്തും. എന്നിട്ട് ആ ഖബറ് മാന്തിയിട്ട് ഞാൻ കഫൻ പുടവയെടുക്കും. എന്നിട്ട് ആ കഫൻ പുടവ കൊണ്ടുപോയി വിൽക്കും നബിയേ. ഞാൻ നടത്തിയിരുന്നൊരു കളവാണ്. അങ്ങനെ മദീനയിലെ സുന്ദരിയായ പെണ്ണ് വിട പറഞ്ഞു. ആ പെണ്ണിന്റെ മയ്യത്തടക്കി ആ ഖബറിന്റെ ചാരത്ത് യാത്രയുടെ മറവിൽ ഞാൻ എത്തി. അങ്ങനെ ആ ഖബർ തുറന്നു. ആ ഖബറിൽ നിന്ന് ഞാൻ കഫൻ പുടവ അഴിച്ചെടുത്തു നബിയേ. അങ്ങനെ ഞാൻ തിരിഞ്ഞു നടക്കുമ്പോ അത് മദീനയിലെ സുന്ദരിയായൊരു പെണ്ണാ, കാണാൻ നല്ല അഴകുള്ള സുന്ദരിയായ പെണ്ണാണ്. അവളുടെ ശരീരത്തിന്റെ അഴക് ഞാൻ കണ്ടപ്പോ എന്റെ ഹൃദയത്തിന്റെ ഉള്ളിലേക്ക് ചിന്തകൾ കടന്നു വന്നു. എന്റെ വികാരം എന്റെ വിവേകത്തെ അടിമപ്പെടുത്തു നബിയേ. എന്റെ ഹൃദയത്തിന്റെ ചാബല്യങ്ങൾ ഉണർന്നു നബിയേ. ഞാൻ ആ പെണ്ണിനെ വ്യഭിചരിച്ചു നബിയേ. ഖബറിൽ കിടക്കുന്ന പെണ്ണുമായി ഞാൻ വ്യഭിചാരം നടത്തി യാ റസൂലല്ലാഹ്. എന്നിട്ട് ഞാൻ തിരിഞ്ഞു നടക്കുമ്പോ ആ പെണ്ണ് വിളിച്ചു പറഞ്ഞു, നീ എന്നെ ജനാബത്തുകാരിയാക്കിയല്ലോ, നീ എന്നെ ജനാബത്തുകാരിയാക്കിയല്ലോ എന്നാ മയ്യത്തിന്റെ ഭാഗത്തുനിന്ന് ഞാൻ ശബ്ദം കേട്ടു നബിയേ. ഞാൻ വല്ലാതെ ഭയവിഹ്വലനാണ്, ഞാൻ വല്ലാതെ പേടിച്ചരണ്ടിരിക്കുകയാണ് യാ റസൂലല്ലാഹ്. എനിക്ക് അല്ലാഹു പാപമോചനം തരുമോ? റസൂലുള്ളാഹി തങ്ങളുടെ മുഖം മാറി, അല്ലാഹുവിന്റെ റസൂലിന്റെ മുഖം ചുവന്നു, റിസാലത്തിന്റെ സുന്ദരമായ പൂമുഖം കോപം കൊണ്ട് ജ്വലിക്കാൻ തുടങ്ങി. അല്ലാഹുവിന്റെ റസൂൽ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, പുറത്തു പോകുക, ഇവിടെ നിന്ന് നീ ഒന്ന് എത്രയും പെട്ടെന്ന് ഉറങ്ങിപ്പോകുമോ? കാരണം എനിക്ക് പേടിയാകുന്നു, നീ ചെയ്ത പാപത്തിന്റെ ഗൗരവം എന്തെന്നറിയുമോ? ഇപ്പോൾ തന്നെ ഇവിടെ തീ വന്നെല്ലാം നശിപ്പിക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു പോകുന്നു. ഇപ്പോൾ തന്നെ ശിക്ഷ ഇറങ്ങുമോ എന്ന് ഞാൻ പേടിക്കുന്നു. അതുകൊണ്ട് എന്റെ അടുക്കൽ നീ ഒന്ന് പോകുമോ? എന്റെ അടുക്കൽ നിന്നൊന്ന് പോകുമോ? ആ മനുഷ്യനതാ കരഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് മദീനയുടെ പ്രാന്തപ്രദേശത്തേക്ക് കടന്നു ചെന്നു. ഒരു പർവ്വതത്തിന്റെ മുകളിലെത്തി നാൽപ്പത് ദിവസങ്ങൾ അള്ളാന്റെ മുമ്പിൽ കരയുകയാ, പടച്ച തമ്പുരാന്റെ മുമ്പിൽ പൊട്ടിക്കരയുകയാണ്, അള്ളാന്റെ മുമ്പിൽ കരഞ്ഞ് യാചിക്കുകയാണല്ലാ, എന്നെ പാപം വന്നുപോയി അല്ലാ, അള്ളാഹുവേ നീ എനിക്കത് പുറത്തു തരണം. അതല്ലെങ്കിൽ ഈ ദുനിയാവിൽ വെച്ച് തന്നെ ആകാശത്ത് നിന്ന് തീയിറക്കി അഗ്നിഗോളമിറക്കി നീ എന്നെ കരിച്ചു കളയണമല്ലാ.
എന്ന് പറഞ്ഞ മനുഷ്യൻ അള്ളാഹുവിന്റെ മുമ്പിൽ തൗബ ചെയ്യുകയാണ്. നാൽപ്പതാമത്തെ ദിവസം കഴിയുമ്പോ അതാ പ്രവാചകന്റെ അടുക്കലേക്ക് കടന്നു വരുന്നു മുഖറബായ മലക്ക് ജിബ്രീൽ. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വന്നു. പ്രവാചകനോട് സലാം പറഞ്ഞു. അള്ളാഹു റസൂലിനോട് സലാം പറഞ്ഞിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാഹു അങ്ങേക്ക് സലാം പറയുന്നു നബിയേ. മാത്രമല്ല അള്ളാഹു ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, അഅന്ത ഖലഖത്തൽ ഖൽഖ, അങ്ങാണോ സൃഷ്ടികർമ്മം നടത്തിയത്, അങ്ങാണോ മനുഷ്യരെ സൃഷ്ടിച്ചത്, അങ്ങാണോ ഭൂമി സൃഷ്ടിച്ചത് എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട് നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മനസ്സിലൊരു ഞെട്ടലുണ്ടായി. അള്ളാഹു റസൂൽ പറഞ്ഞു, ഇല്ല ഇല്ല, സുബ്ഹാനല്ലാഹ്, അള്ളാഹുവാണ് അള്ളാഹുവാണ്. എങ്കിൽ അള്ളാഹു ചോദിക്കുന്നു, എന്റെ ഒരടിമ അവൻ ചെയ്തു പോയൊരു പാപം അങ്ങയുടെ അടുക്കൽ പറഞ്ഞ് പാപമോചനമുണ്ടോ എന്ന് ചോദിച്ചു വന്നപ്പോ അവനെ എന്തിനാണ് പറഞ്ഞയച്ചത്, എന്തിനാ അവനെ നിരാശനാക്കി, എന്തിനാണ് ഓടിച്ചു വിട്ടതെന്തിനാ? അവനക്ക് ഞാനിതാ പുറത്തു കൊടുത്തിരിക്കുന്നു, അവന്റെ തൗബ ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് അവനോട് പറയ നബിയേ. അള്ളാഹുവിന്റെ റസൂൽ സഹാബത്തിൽപ്പെട്ടവർ രണ്ടുപേരെ അയച്ചു ആ ചെറുപ്പക്കാരൻ എവിടെയെന്ന് അന്വേഷിക്കാൻ. അവസാനം ആ മനുഷ്യനെ പ്രവാചകന്റെ സവിധത്തിൽ കൊണ്ടുവന്നു. എത്രത്തോളം പാപം അല്ലാഹു ചെയ്തിട്ടും, എത്രത്തോളം പാപം അല്ലാഹുവിനോട് ചെയ്തിട്ടും, ഖബറിൽ കിടക്കുന്ന മയ്യത്തിനെ വ്യഭിചരിച്ചിട്ടും കരുണക്കടലായ കാരുണ്യവാനായ അള്ളാഹു പുറത്തു കൊടുത്തു എന്ന് അള്ളാഹു റസൂലിന്റെ ചരിത്രം അവിടെ നിന്ന് പഠിപ്പിച്ചു തരുമ്പോ തൂബൂ ഇലല്ലാഹി തൗബതൻ നസൂഹാ, ആത്മാർത്ഥമായ രീതിയിൽ അള്ളാഹുവിന് മുമ്പിൽ തൗബ ചെയ്യുക, അള്ളാഹുവിന്റെ മുമ്പിൽ കരഞ്ഞ് യാചിച്ച് തൗബ ചെയ്യുക. നൂറുപേരെ കൊന്നവനും അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിന്റെ കരളിന്റെ കഷണമായ അള്ളാഹുവിന്റെ റസൂൽ നെഞ്ചിലേറ്റിയ ഹംസത്തുൽ ഖറാറിന്റെ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളെ കൊന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. കരള് ചവച്ച് തുപ്പിയവർക്ക് അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. റസൂലുള്ളാഹിനെ വേദനിപ്പിച്ചവർക്ക് അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. പ്രവാചകനോട് യുദ്ധം ചെയ്തവർക്ക് അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂലിനെ കൊല്ലാൻ വേണ്ടി വന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പടച്ചവന്റെ കാരുണ്യത്തിൽ നിരാശരാവാതെ റബ്ബിനോട് കരഞ്ഞ് യാചിക്കണം തൗബ. അള്ളാന്റെ ഖുർആൻ പറയുന്നു, യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീആ.
ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അല്ലാഹുവിന്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശരാവല്ലേ, അള്ളാന്റെ കാരുണ്യത്തിൽ നിങ്ങൾ നിരാശരാവല്ലേ. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാ പാപങ്ങളും പുറത്തു തരുമെന്ന്, എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു തരുമെന്ന് അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെ നിന്ന് പറയുകയാണ്, അള്ളാഹുവിന്റെ മുമ്പിൽ ആത്മാർത്ഥമായി തൗബ ചെയ്യുക, അള്ളാഹുവിന്റെ മുമ്പിൽ ആത്മാർത്ഥമായി തൗബ ചെയ്യുക. അങ്ങനെ തൗബ ചെയ്യാനുള്ള അവസരമാണ് വിശുദ്ധമായ റമദാൻ. വിശുദ്ധമായ റമദാൻ അങ്ങനെ തൗബ ചെയ്യാനുള്ള അവസരമാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ പാപങ്ങൾ ഏറ്റുപറയാനുള്ള അവസരമാണ്. കാരണം അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് ഇവിടെ നിന്ന് പഠിപ്പിക്കുന്നുണ്ട്, റമദാനിന്റെ രാവുകൾക്ക് പവിത്രതയേറെയാണ്, റമദാനിന്റെ രാവുകൾക്ക് രാത്രികൾക്ക് പവിത്രതയേറെയാണ്. ആ പവിത്രമായ രാത്രികളിൽ അള്ളാഹുവിന്റെ മുമ്പിൽ കരഞ്ഞ് യാചിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാം ആകാശത്തോട്ട് വന്നിട്ട് ചോദിക്കുമത്രേ, എന്നോട് പാപമോചനം തേടാൻ ആരാണുള്ളത്? എന്നോട് ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ ഏറ്റുപറയാൻ ആരാണുള്ളത്? അവന്റെ പാപങ്ങൾ ഞാൻ പുറത്തു കൊടുക്കാം, അവന്റെ പാപങ്ങൾ ഞാൻ മാപ്പാക്കി കൊടുക്കാം. ഓലോ അതൈതുക. ആ മനുഷ്യനോട് അല്ലാഹു പറയുകയാണ്, നമ്മളോട് അല്ലാഹു പറയുകയാണ്, എത്ര വലിയ പാപങ്ങൾ വന്നുപോയി കഴിഞ്ഞാലും എന്നെ മുമ്പിലേക്ക് പശ്ചാത്തപിച്ചു മടങ്ങാനുള്ളൊരു മനസ്സ് നിനക്കുണ്ടായാൽ മതി, ഞാൻ നിനക്ക് പുറത്തു തരാം. ലൗ അതൈതുക, നീ എന്റെ അടുക്കലേക്ക് കടന്നു വരുന്നത് ഭൂമിയുടെ മണൽത്തരികൾക്ക് സമാനമായ പാപങ്ങളായിട്ടാണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഈ വിശുദ്ധമായ റമളാനിന്റെ രാവുകളിൽ അല്ലാഹു നമ്മളെ വിളിക്കുകയാണ്, മനുഷ്യ, നിന്റെ ജീവിതത്തിൽ എത്ര പാപങ്ങൾ വന്നു പോയാലും ഭൂമിയിലെ മണൽത്തരികൾക്ക് സമാനമായ പാപങ്ങൾ നിന്റെ ജീവിതത്തിൽ വന്നാലും അതെല്ലാം സമുദ്രത്തിലെ പതയ്ക്ക് സമാനമായ പാപങ്ങൾ നീ ചെയ്തു കൂട്ടിക്കഴിഞ്ഞാലും നിന്റെ പാപങ്ങൾ അടുക്കി വെച്ചടുക്കി വെച്ചത് ആകാശം മുട്ടിയാലും എന്നെ മുമ്പിൽ കടന്നു വന്നിട്ടൊന്ന് കരഞ്ഞ് യാചിച്ചു പാപമോചനം തേടാൻ നിനക്ക് കഴിയുമോ? നിന്റെ പാപങ്ങൾ ഞാൻ പുറത്തു തരാമെന്ന് കരുണക്കടലായ കാരുണ്യവാനായ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ് നമ്മളെ ക്ഷണിക്കുന്ന ദിനരാത്രങ്ങളാണ് വിശുദ്ധമായ റമളാനിന്റെ ദിനരാത്രങ്ങൾ. പരിശുദ്ധമായ റമളാനിന്റെ ഓരോ നിമിഷങ്ങളും തൗബയ്ക്ക് വേണ്ടിയുള്ള നിമിഷമാ, അള്ളാഹിന്റെ മുമ്പിൽ കരയേണ്ട നിമിഷങ്ങളാ, പടച്ചവന്റെ മുമ്പിൽ യാചിക്കേണ്ട നിമിഷങ്ങളാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ, അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുകൊണ്ട് പടച്ചവന്റെ മുമ്പിൽ തൗബ ചെയ്യ്. ആ തൗബയിലൂടെ അള്ളാഹു നമ്മളെ സ്വീകരിക്കുകയാ, നമ്മുടെ പാപങ്ങൾ അള്ളാഹു കഴുകി ശുദ്ധീകരിക്കുകയാ. അള്ളാഹിന്റെ സുന്ദരമായ സ്വർഗത്തിന്റെ അവകാശികളായി നമ്മൾ മാറുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.